നോക്ക്, അവള് കണ്ടോ മീനെ പിടിക്കണ മീന്.
പൊന്നാരി പൊന്നാരി മുല്ലകൾ എങ്ങനെ പാട്ട് പാടുക?
റോസാപ്പൂ മൊട്ടുകൾ, പുന്നാരി മുല്ലകളത്രേ.
എന്താ നമ്മുടെ പൊന്നൂന് കഴിക്കാൻ കൊടുത്തപ്പോൾ ഇങ്ങനെ ഇവിടെ വന്നിരുന്ന കേട്ടോ. കടന്നു കഴിഞ്ഞാൽ എന്തായാലും നല്ല ഉറക്കം ഉറങ്ങും. കാരണം രാവിലെ നല്ല നേരത്തെ നീക്കണതാണല്ലോ. എന്താ സുകന്യക്ക് കൊടുക്കണത്?
ഞാൻ അമൃതം പൊടി.
അവള് അമൃതം പൊടി കൊടുക്കുകയാണ് കേട്ടാ.
ചെക്കൻ ചോറ് തിന്നില്ല, തുപ്പി കാണുമ്പോ നാളെ പോണം.
അങ്കലവാടി പോയില്ലല്ലോ നീ? അങ്കലവാടിയിൽ അമൃതം പൊടി ഉണ്ട് പറഞ്ഞിട്ട് ടീച്ചർ വിളിച്ചതാണ്. അപ്പോൾ നമ്മുടെ വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങൾ കാണാം. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
നമ്മുടെ പുതിയ വീടിൻ്റെ അവിടെ പണി നടക്കുന്നുണ്ട് കേട്ടോ. പണി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വേസ്റ്റ് റിംഗ് ഒക്കെ ചെയ്തില്ലേ, അതൊക്കെ ഞാൻ എന്താന്നൊക്കെ ഉള്ളത് കാണിച്ചു തരാം. അപ്പോൾ മക്കൾ വരാറായി. ഞാനില്ലേ ഒരു സാധനം നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. എനിക്കൊരു സാധനം വാങ്ങി തന്നതാണേ, നിങ്ങൾക്ക് കാണിച്ചു തന്നില്ലേ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. ഇതാക്കണ്ടോ, കണ്ടോ കണ്ടോ, എന്താന്ന് മനസ്സിലായില്ലല്ലോ. കാണുമ്പോൾ എന്താണോ വിചാരിക്കില്ലേ, വൈന് പോലല്ലേ. വൈനൊന്നല്ല കേട്ടോ, തേന് തേന്, നല്ല തേന് കണ്ട, പഞ്ചസാര തേനല്ല, നല്ല തേനാണേ. എന്താ ഇതിന് വില വെച്ചിട്ടാ ഞാൻ വേണം കണ്ടോ. പഞ്ചസാര തേനാവുമ്പോൾ അതങ്ങനെ കണ്ട. സോനിയേ ഒക്കെ വേണോ?
ഉം? വേണ്ട.
കുറച്ച് കൊതി കുറച്ച്
ഉം ഉം. എനിക്ക്
കണ്ട തേന് വാങ്ങിയതാണ് കേട്ടോ. എന്താ ഓട്സൊക്കെ കഴിക്കുമ്പോൾ മധുരത്തിന് പകരം എന്താ തേനിങ്ങനെ കൂട്ടിയിട്ട് കഴിക്കാന്ന് പറഞ്ഞിട്ടേ, അപ്പോൾ കുറച്ച് വെയിറ്റൊക്കെ കുറയ്ക്കണ്ടേ ഒന്നും കൂടിയും, അതിന് വേണ്ടിയിട്ടാട്ടോ. ഇത് നക്കിയൊക്കെ എന്നാ
എന്താ?
എന്നാ എങ്ങനെയുണ്ട് അല്ലേ?
ഉം.
പഞ്ചസാര തേനൊന്നല്ല, ബാ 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 ബാ.
നാടൻ തേനാണല്ലോ.
നാടൻ തേനാണേ. ഇതൊന്നും കിട്ടാനില്ല കേട്ടോ, അപ്പോൾ അപൂർവമായേക്കണു തേനൊക്കെ. എന്താ നല്ല തേനല്ലേ, വെള്ളം കലക്കി കുടിക്കാനും നല്ലതാണ്.
എന്തടി? ഏ?
ഇനി വേണോ? എന്നാ
നീയാണോ?
എന്നാ
എന്നാ തേൻ കുടിച്ചടാ.
ഇത് മുടിയിലൊക്കെ ആയി കഴിഞ്ഞു വെച്ചാൽ എന്താ വെള്ള കളർ വരുന്നൊക്കെ പറയണതൊക്കെ കേട്ടോ.
വേണ്ടേ?
അപ്പം നമ്മൾ മുടിയിലൊന്നും ആക്കില്ല പെട്ടെന്ന് നരയ്ക്കുന്നുള്ളത് കണ്ടോ.
നരയ്ക്ക് മുടി.
പഞ്ചസാര തേനാണ് പറഞ്ഞാൽ ചിലപ്പോൾ അത് കൂടിയൊക്കെ പോയിട്ടുണ്ടാവും. നാളെ ഇതേപോലെ ചെറുതേന് കിട്ടിയില്ലേ? ചെറുതേന് കിട്ടിയിട്ട് അത് ഞങ്ങളിവിടെ കൊണ്ടുവന്നപ്പോഴേക്കും കഴിഞ്ഞു. ഇത് എടുത്ത് മാറ്റി വെക്കണം കേട്ടോ, ഇല്ലെങ്കിൽ എന്താണെന്നറിയോ, നമ്മുടെ മക്കൾ വന്നു കഴിഞ്ഞു വെച്ചാൽ ഒരു ദിവസം കൊണ്ട് തന്നെ ഇതിൻ്റെ പണിയൊക്കെ കഴിക്കും.
പണി കഴിക്കും.
ഞാൻ നിങ്ങളെ കാണാണ്ട് കഴിക്കട്ടെ. മറന്നു പോയിട്ടോ. നമ്മുടെ തളിക കണ്ടില്ലേ, തളികയിൽ ഇങ്ങനെ ഇന്നലെ പിച്ചു ഭസ്മോ നല്ലെണ്ണയൊക്കെ പാടാക്കിയിട്ടേ അവരിങ്ങനെ എന്താ പറയുക, കർപ്പൂരം കത്തിക്കില്ലേ. അപ്പോൾ അതാ നമ്മുടെ സാധാ പുളിയില്ലേ, കൂട്ടാൻ വെക്കണ പുളി, ആ പുളി ഇട്ടിട്ട് ഉരച്ച് കഴുകി വെക്കട്ടെ. ഇപ്പോൾ ഇത് ഇവിടെ വന്നപ്പോഴാണ് കേട്ടോ ഓർമ്മ. അങ്ങനെ പുളി ഇട്ടിട്ട് ഇങ്ങനെ ഉരച്ച് കഴുകിയാൽ നല്ലതാണ് കേട്ടോ. ഇനി ഇല്ല പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ നമ്മുടെ ഓട്ടുംപെട്ടില്ലേ, വീടിന് ഈ ഓട്ടുംപെട്ട് ഇങ്ങനെ പൊടിച്ചിട്ട് അത് തേച്ച് വെച്ചാലും വേഗം ആവുന്നതാണ്ടോ പോണത്.
അപ്പോൾ ഇത് നിലവിളക്കൊക്കെ ഇന്നലെ അവരിങ്ങനെ ശ്രദ്ധിച്ചില്ലേ, അവർ ശ്രദ്ധിക്കാണ്ട് ഇങ്ങനെ ആയി. അപ്പോൾ അതൊരു വൃത്തികേടായി കിടക്കില്ലേ. ഓട്ടുപാത്രങ്ങൾ കഴുകാൻ ഞങ്ങളിവിടെ അധികം ഇങ്ങനെ ഈ വാളംപുളി എടുക്കാറുണ്ട് കേട്ടോ. വാളംപുളി എടുക്കുമ്പോൾ നല്ലതാണ്. ഇല്ലെങ്കിൽ പിന്നെ ഈ ഓട്ടും പൊട്ടും എടുത്തിട്ട് പൊടിച്ചിട്ട് അങ്ങനെ ചെയ്യാറുണ്ട്. കണ്ടോ, ഇത് കുറേ പഴക്കമുള്ളതാണ്. എന്നാലും കണ്ടില്ലേ ഇത്രയൊക്കെ വൃത്തിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഞാനതിന് കുറേ ഉരച്ചിട്ടില്ല. കണ്ടോ, പുളി ഒഴിച്ചിട്ട് നമ്മൾ തേച്ച് കഴുകിക്കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടായിരുന്നതാ കണ്ടില്ലേ വൃത്തിയാവണത്. നല്ല ഒന്നും കൂടി ഉരച്ചാൽ നല്ല അടിപൊളിയായിട്ട് വൃത്തിയാവും കേട്ടോ. നമ്മളിനിപ്പോൾ ഇതെന്താ വെച്ചാൽ വൈകുന്നേരം ആകുമ്പോഴേക്കും പിന്നെയും ഈ നിലവിളക്കും ഇതൊക്കെ ഇങ്ങനെ തേച്ച് കഴുകി വെക്കണ്ടേ. പിന്നെയും മക്കളാണ് കത്തിക്കുന്നത് പറഞ്ഞു വെച്ചാൽ അവർ ഭസ്മവും അതേപോലെ തന്നെ എല്ലാം പാടം അങ്ങോട്ട് പരത്തിയിടും കേട്ടോ. അപ്പോൾ വാ, പണി കാണിച്ചു തരാം. വാഴ വെട്ടിയതാണ് കേട്ടോ. വാഴ വെട്ടുക പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ രണ്ട് വാഴ വെട്ടി.
രണ്ട് വാഴ വെട്ടിയില്ലേ?
നമ്മുടെ ജലനിധിയുടെ പൈപ്പ് ഈ ഭാഗത്തല്ലേ ഇരുന്നിരുന്നത്. അത് ഈ എന്താ ഞാൻ കാണിച്ചിട്ടുണ്ടല്ലോ വീഡിയോയിലൊക്കെ. നമ്മുടെ വാഴകളുടെ ഇടയിൽ കൂടെ ആയിട്ട് നമുക്കധികം ഉപകാരം ഉണ്ടായിരുന്നില്ല.
ഉപദ്രവമല്ല, ഉപദ്രവം അത് മാറ്റി വയ്ക്കാൻ വേണ്ടിയിട്ട് മണ്ണെടുത്തത്. അപ്പോൾ അതിന് വേണ്ടി വാഴ വെട്ടിയത്.
മണ്ണെടുത്ത് വാഴ വെട്ടി.
ഇവിടുന്നൊക്കെ മാറ്റി നല്ലിടത്തേക്ക് മണ്ണൊക്കെ നിരപ്പാക്കി വൃത്തിയായിട്ട് ഒരിടത്തേക്ക് റീഡിങ്ങൊക്കെ നേരെ വൃത്തിയായിട്ട് നോക്കാൻ പറ്റുന്ന ഒരിടത്തേക്ക് മാറ്റി വെച്ചാണ്.
കണ്ടോ, കിണറിൻ്റെ ഇവിടുന്ന്
ഇത്ര ഇത്ര താഴ്ചയിലായിരുന്നു അത് കിടന്നായിരുന്നു.
ഇനി ഇതിൻ്റെ മുകളിൽ ഇനി കെട്ടണം. എത്ര നമ്മൾ എന്താ ഇങ്ങനെ താഴ്ചയെന്ന് ഉയർത്തിയിട്ടുണ്ട് ലേട്ടാ. ഇനി
ഞാൻ നാലുവാറും നല്ല മണ്ണിട്ട് കൊടുത്തിട്ടുണ്ടല്ലോ.
നല്ല ഇതായിട്ടുണ്ട്. ഇതാ ഇവിടുന്ന് ഇത് കണ്ടില്ലേ, ഇവിടെ കുറച്ച് ഉയർത്തിയിട്ടുണ്ട്. താഴത്തെ കണ്ടില്ലേ സ്ഥലം കണ്ടോ, അത് കുറച്ച് താഴ്ന്നിട്ട് നടക്കണത്. ഇവിടെ ഇങ്ങനെ ഒരു ലെവലാക്കിയിട്ട് ഇങ്ങനെ ഇടണം അവിടേക്ക്.
ഇവിടുന്ന് അവിടെ കൂടി ഇപ്പോൾ എത്ര ഹൈറ്റ് വ്യത്യാസമല്ലേ, ഒരേപോലെ ഉണ്ടായിരുന്ന സ്ഥലമല്ലേ അല്ലേ?
ആ അതന്നെ പറയുന്നതേ. ഇത്ര ഇനി നമുക്ക് എന്താ എന്നിട്ട് ആൾക്കാർ പറയുന്ന വീട് കുണ്ടിലായി, വീട് കുണ്ടിലായി. ഇനി ഇത് പൊന്തിക്കണം പറഞ്ഞു വെച്ചാലേ
വീട് വീട് കുണ്ടിലല്ല, വീട് ഒരുപാട് കുന്നിലാണ് ആയിരുന്നത്.
നമുക്ക് ഇവിടുന്ന് നോക്കുമ്പോൾ ഇവിടെ കുന്നില്, പക്ഷെ കനാലിന് നോക്കുമ്പോൾ നമ്മുടെ വീട് കുണ്ടില് അല്ലേ, അങ്ങനെ തോന്നും കേട്ടോ.
അതെ,
പക്ഷെ ഇപ്പൊ ഇവിടെ ഉമ്മറൊക്കെ കെട്ടിയപ്പോൾ അത്ര നമുക്ക് താഴ്ചയെന്ന് അങ്ങനെ തോന്നണില്ല. മറ്റേത് അവിടെ നോക്കുമ്പോൾ ആൾക്കാരെല്ലാവരും പറഞ്ഞിരുന്നു നിങ്ങളെന്താ ഈ കുണ്ടിൽ കൊണ്ടുവന്ന് വീട് വെച്ച്, കുണ്ടിൽ കൊണ്ടുവന്ന് വീട് വെച്ചത്.
ഓരോ സ്ഥലത്തിൻ്റെ കിടപ്പുവശങ്ങൾ അങ്ങനെയാണ്. അതാണ്.
അതാണ് അതാ വേസ്റ്റ് കുഴിയുടെ ചീന്. വേശുട്ടേട്ടനൊക്കെ നമ്മൾ കുടിയിരിപ്പിന്, ഞാൻ എല്ലാ വീഡിയോയിലും പറയില്ലേ വേശുട്ടേട്ടനൊക്കെ കുടിയിരിപ്പിന് ഗംഭീരത്തിൽ കാണിക്കണം എന്നുള്ളത്. നമ്മൾ ഓരോ ദിവസം ഇങ്ങനെ കാത്തു കാത്തിരിക്കുന്നുണ്ട് എന്നാണാവോ ആ യോഗം.
എന്നാലിപ്പോൾ സ്വാമീനെ കുറേ വീഡിയോയിൽ കാണിച്ചു നമ്മൾ.
സാമിയാണ് കേട്ടോ. എന്താ
നമ്മുടെ വീഡിയോയിൽ കൂടുതൽ കാണിച്ച സ്വാമീനാണ് കൊണ്ടല്ലേ, ബാക്കിയുള്ളവരൊന്നും അത്ര കാണിച്ചിട്ടില്ല.
കൂടുതൽ അല്ല, നമ്മുടെ ഈ ഇത് ലെവലാക്കി തന്ന വേശുട്ടേട്ടൻ തന്നെയാണ് ലേട്ടാ. ഈ മിറ്റൊക്കെ ഫുള്ള്
അതെ, നമ്മുടെ മിറ്റം ഈ രീതിക്ക് ഒക്കെ ഫുള്ള് ചെയ്തു തന്നത്.
എന്താ
വൃത്തിയായിട്ട് കിടക്കണില്ലേ ഇതൊക്കെ ഫുള്ളും.
ആദ്യത്തെ കുണ്ടും കുഴിയൊക്കെ ആദ്യത്തെ വീഡിയോയിൽ കണ്ടാലേ അറിയാം.
ആ അതെ.
ഒരു ഭാഗത്ത് കുണ്ട്, ഒരു ഭാഗത്ത് എന്താ ഇങ്ങനെ കുഴി, അങ്ങനെയൊക്കെ ആയിരുന്നില്ലേ. ഇതാ വേസ്റ്റ് കുഴി. ഇതാ
അല്ല, ആ സ്ലാബ് ഇങ്ങനെ കണ്ടോട്ടെ. എന്നെന്താ വെച്ചെങ്കിൽ അവർക്ക് പണിക്കാർക്ക് ഏത് ആ ഹൈറ്റ് അറിയാലോ. മറ്റേത് ഫുള്ള് ആ കുറച്ച് പൊടിമണ്ണായിട്ട് ഇട്ടാൽ മതി.
മുകളിൽ കുറച്ച് പൊടിമണ്ണായിട്ട് ഇടാം.
ഇത് മണ്ണിൻ്റെ എന്താ ആറാട്ടാണല്ലേ ഈ സ്ഥലത്ത്.
മണ്ണിൻ്റെ ആറാട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ഥലം കിടക്കുന്നത് അങ്ങനെയല്ലേ, കിടത്തപ്പോൾ ഒരു രൂപമില്ലാത്ത കിടത്തല്ലേ സ്ഥലം, അതുകൊണ്ടാണ്.
എന്തോ പക്ഷെ സ്ഥലത്തിൻ്റെ അല്ലേട്ടാ എന്താ കാഞ്ഞിരത്തേ 4 കൊട്ട മണ്ണിന് കിട്ടണം എന്നുണ്ടെങ്കിൽ ഒരു 10 കൊട്ട എന്താ കല്ല് കളയണം വെച്ചിട്ടേട്ടാ. എമ്മാതിരി കല്ലയച്ചിട്ടാ അവിടെ എൻ്റെ വീട്ടില് ചരക്കല്ലുകള്.
ആ കാഞ്ഞിരത്തെ അവിടെ ഇങ്ങനെ ഒരു ജാതി നല്ല ബലമുള്ള ഒരു തരം കല്ലാണ്, ചരക്കല്ല് പോലുള്ള കല്ലാണ്.
പണിക്കൊക്കെ വന്നവർക്കില്ലേ,
ഇത് നമ്മുടെ അവിടെ നല്ല മണ്ണാണ്.
നല്ല മണ്ണാണ്, പക്ഷെ ഇവിടെ മാത്രമാണ് പണി കിട്ടിയത്.
അതെ, ഇപ്പോൾ ഈ കുഴിയെടുത്തോടത്ത് മാത്രമാണ് കുറച്ച് കല്ലുള്ളൂ, ബാക്കിയുള്ളിടത്ത് എവിടെ കല്ല് കണ്ടിട്ടില്ല.
ഇവിടെ മാത്രമേ ഉള്ളൂ. പക്ഷെ കാഞ്ഞിരത്തൊന്നും ആൾക്കാർക്ക് പറ്റില്ല പണിയെടുക്കാനേ. ഒരു ദിവസം പണിയെടുക്കണ്ട, ഒരു 4 ദിവസം പണിയെടുക്കേണ്ടി വരും. അത്രയും ബുദ്ധിമുട്ടാണ് അവിടെ. അതാ
അല്ല, നമ്മൾ കിണർ കുത്തുന്ന സമയത്തും കൂടി ഇങ്ങനെ ഇത്ര ബുദ്ധിമുട്ട് തോന്നിയിട്ടില്ല. അച്ഛനൊന്നും കളച്ച് ഇവരൊക്കെ ഇങ്ങനെ കളച്ചെടുക്കുന്നല്ലേ ചെയ്ത്, എവിടെ വലിയ പ്രശ്നമൊന്നും വന്നിട്ടില്ല. ഇങ്ങനെ കല്ലിൻ്റെ ഒന്നും ആദ്യമായിട്ട് കാര്യമായിട്ട് കാണുകൂടി ചെയ്തിട്ടില്ല. ഇതിപ്പോൾ ഈ ഭാഗത്ത് മാത്രമായിട്ടാണ്.
മണ്ണാണ്.
കിണറിൻ്റെ അവിടെ മണ്ണാണ്.
ആ അവിടെ മണ്ണാണ്, കിണറിൻ്റെ അവിടെ ലൂസ് മണ്ണാണ്.
അത് ശരിയാ. ഇവിടെയാണ് നല്ല ബുദ്ധിമുട്ടായത്. അങ്ങനെയല്ല, ആ ഭാഗത്തായിരുന്നു അത്രേ പഴയ തറവാട് ഉണ്ടായിരുന്നത്. ആ തറവാടിന് ഉമ്മറത്തൊരു പാറയായിരുന്നു അത്രേ,
തറവാടത്ത് ഓർമ്മയില്ല കേട്ടോ.
ആ
അല്ലേ? ആലപ്പുര ഉണ്ടായിരുന്നത്.
തറവാട് നമ്മൾ അമ്മ കിടക്കുന്ന റൂമില്ലേ, അവിടെ ആ ഭാഗം അടുക്കളയായിരുന്നു.
ആ ഈ ഭാഗത്തായിരുന്നു അത്ര ഉമ്മറ്, ഇങ്ങനെ നീളത്തിലായിരുന്നു അത്രേ,
അവിടുന്ന് ഇങ്ങടാണ് വരിക. അപ്പോൾ ഇവിടെയൊക്കെ ഏകദേശം ഇവിടെ ഇങ്ങനെ ഈ ഉമ്മർ ഭാഗം
പഴയ പേര അത്ര ഓർമ്മ കിട്ടുന്നില്ല.
അല്ലേ?
ചെറിയൊരു ഓട്ട് വരെ, ചെറിയൊരു പട്ടപ്പരയായിരുന്നില്ലേ.
അതിന് വേഷിട്ടേട്ടാ എൻ്റെ കല്യാണം കഴിഞ്ഞ് വരുന്ന സമയത്തില്ലേ ഇവിടെ എങ്ങനെയെന്ന് പേടിയാവും നമുക്ക്. കാരണം ഈ ഫുൾ കനാലിൽ നടവഴി മാത്രമല്ലേ ഉള്ളൂ, ഫുൾ കാടായിരുന്നില്ലേ. അപ്പോൾ
അല്ല, കാട് മാത്രമല്ല, ഇവിടെ ഇങ്ങനെ ഈ റോഡല്ലല്ലോ, അവിടെ വലിയൊരു വക്കര പോലെ ആയിരുന്നില്ലേ.
ആ
നമ്മളൊക്കെ ഇവിടെ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പുറത്ത് മതിൽ കെട്ടിയ മാതിരിയായിരുന്നു. റോഡിൽ കൂടെ പോണവരൊന്നും കണ്ടായിരുന്നില്ലല്ലോ.
നമ്മുടെ ഈ അടുക്കളയുടെ അവിടെ നിന്നില്ലേ, അവിടെ ഒരു കുന്നായിരുന്നു. എമ്മാതിരി കുന്ന് പറഞ്ഞിട്ടാ, എൻ്റെക്കാളും ഉയരത്തിലുള്ള കുന്ന്.
ഇതിങ്ങനെ ഒരു ചെരുവല്ലേ ഇവിടെ.
ചെരുവല്ലേ, ആ നടന്നു പോകാനുള്ള ഒഴിവല്ലേ ഉള്ളൂ അവിടെ.
ആ അങ്ങനെ
ശരിക്കും നടന്നു പോകും, ഒരാൾക്ക് നടന്നു പോകാനേ പറ്റും. ഇപ്പോൾ ഇത് കൂടെ വണ്ടി പോകണില്ലേ.
അത് ശരിയാ. പിന്നെ ഒരു എന്താ സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ എന്താണെന്നറിയോ, ഇന്നലെ മുതൽ നമ്മുടെ ദീനെ കരിങ്കല്ല് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ ടിപ്പറിൽ. എന്തോ ദൈവത്തിന്റെ കുരുത്താണോ അതോ നമ്മുടെ
നമ്മൾ ശരിക്കും ഈ മതിൽ കെട്ടിയിട്ടില്ലെങ്കിലേ ഇന്നപ്പോൾ ഉമ്മറത്ത് ഏതെങ്കിലും ഒരു ലോറി മറിഞ്ഞെടുക്കണ്ടാവും.
ഇന്ന പിന്നെ നമുക്കുള്ളത് വഴിയായി.
അതെന്തോ ആ സമയത്ത് അങ്ങനെ തോന്നിയത് നന്നായി.
അത് മാത്രല്ല, മതിൽ കെട്ടിയിട്ടിട്ട് അവിടെ മണ്ണ് ഫില്ല് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എന്താ വേശുരേട്ടൻ വന്നിട്ട് അവിടെ മണ്ണ് ഫില്ല് ചെയ്തതും കൊണ്ട് അതിലൊന്നും കൂടി ഒരു ഉറപ്പ് കിട്ടി.
പറപ്പ് കെട്ടി
അല്ല പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ഈ ഇതിൽ ഗ്യാപ്പില്ലാണ്ട് മതിൽ മാത്രമല്ലേ കിടക്കണല്ലേ, ഇത്രയും വലിയ ലോഡ്.
രണ്ടും രണ്ടിടത്തായിട്ടല്ലേ കിടക്കണേ.
ആ ലോഡ് എന്തോ 10-12 ലോഡ് പോയേ.
അല്ല, എത്ര ലോഡ് കല്ല് പോയിപ്പോ? 10 ലോഡിന് മേലെ. അത് ലോഡ് പറഞ്ഞു കഴിഞ്ഞാൽ എമ്മായിരം ലോഡാ. ആ രാവിലെ തുടങ്ങിയല്ലേ?
ആ പോയി. രാവിലെ ഇല്ല, ഇന്നലെ മുതലുണ്ട്.
എന്നാ ഇന്നലെ തുടങ്ങിയാണേ. ആ
ആ ഇന്നലെ ഉണ്ട്. ഇന്നലെ നിങ്ങൾ പണി മാറ്റി പോകാണ്ട സമയത്ത് വരുന്നുണ്ടില്ല.
ഇങ്ങനെ ശ്രദ്ധിച്ചേ.
ഇനിയാണ് കേട്ടോ അങ്ങനെ വീട് പണിയൊക്കെ അപ്പുറമൊക്കെ നടക്കുന്നുണ്ട് പറഞ്ഞാൽ നമ്മുടെ മക്കളെയൊക്കെ നല്ല പോലെ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് നല്ല പണി കിട്ടും.
അല്ല, ഇത് കൂടെ വല്ലാണ്ട സ്പീഡിലൊന്നും വണ്ടികൾ പോവില്ല. കാരണം ഇവിടെ ഇങ്ങനെ നമ്മുടെ ഉമ്മറത്തൊരു പറങ്കി
അപ്പുറത്ത് കനാലും അല്ലേ.
അല്ല, പറങ്കിയുള്ളത് കാരണേ അത് ശ്രദ്ധിച്ചിട്ടാ പോണത്.
ഉണ്ടാവുകൊണ്ട് വലിയൊരു ബ്രേക്കറാണത്. ആർക്കും ഇത് പറന്നു പോകാനൊന്നും പറ്റില്ല.
അല്ല, എല്ലാവരും ഈ പറങ്കി കാണുമ്പോ എന്താണെന്നറിയോ, ഒന്ന് മനസ്സിൽ പ്രാകും ഭഗവാനേന്ന് പറഞ്ഞിട്ട്.
നമ്മുടെ വിചാരിച്ചിട്ട് പറയണ്ടാവുക, പക്ഷെ നമ്മുടെ അല്ലല്ലോ.
നമ്മുടെ എല്ലാവരും പറയുന്നത് ഇതാ കണ്ടോ, പറങ്കിയുടെ നാല് ഭാഗം ഓരോ വണ്ടി പോകുമ്പോ തട്ടിയിട്ട് തട്ടിയിട്ട് പൊളിഞ്ഞു വന്നിട്ടുണ്ട്.
ആ പറങ്കിയുള്ളത് കാരണം അവർ അവിടെ പതുക്കെ ശ്രദ്ധിച്ചിട്ട്.
അവിടുന്ന് പതുക്കെ
ശ്രദ്ധിച്ചിട്ട് ശരിയാ. എൻ്റെ മുള്ളാത്തടേ തൂമ്പ് മൊത്തം പോയിരിക്കുക. നോക്കിയോക്ക്, വെയിൽ കൊണ്ടിട്ടാ കണ്ടോ ഒക്കെ ഇങ്ങനെ എന്നിട്ട് അതൊക്കെ ഇങ്ങനെ ഇതായി.
വെയിലുകൊണ്ടിട്ടാവും.
എത്രയെന്നറിയോ, 2 വർഷത്തിൻ്റെ മുകളിലായി ഇത് കൊണ്ടുവന്ന് വെച്ചിട്ട്. പക്ഷെ ഇതിനൊരു ശക്തി ഇല്ലാത്തത് കൊണ്ട് ഉണ്ടാവണേ ഇല്ല ചേട്ടാ
അതിപ്പോഴാന്ന് നനവും കാര്യങ്ങളൊക്കെ ആയിരിക്കും എത്തിയത്. അതന്നെ
കിട്ടിയിരിക്കണത്. അതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ ഇനി നമുക്ക് ഈ ഭാഗത്തെ കണ്ടില്ലേ, ഇവിടുത്തെ മണ്ണൊക്കെ ലെവലാക്കിയിട്ട് ഇങ്ങോട്ട് ഇടണം എന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി അവർക്ക് എന്താ ഒഴിവുണ്ടോയെന്നറിയില്ല. വേറെ
ഇവിടെയും കൂടി ഒന്ന് ലെവലാക്കിയ വീട്ടിന് നാലുപുറം ലെവലായി.
ഇവിടെയും കൂടി ഒന്ന് ലെവലാക്കണം എന്നുണ്ട്. ലെവലാക്കി കഴിഞ്ഞു വെച്ചാൽ എന്താണെന്നറിയോ, നമുക്ക് എന്തെങ്കിലും പച്ചക്കറിയൊക്കെ
അല്ല, ഇവിടെ എപ്പോഴായാലും ഇവിടെ ലെവലാക്കണ്ട. ഇവിടെ ഇപ്പം തന്നെ ലെവലാക്കി നമുക്ക് ഇവിടെ എന്തെങ്കിലും ചെടികളോ എന്തെങ്കിലുമൊക്കെ വെക്കാം.
വെക്കാലോ. വഴുതനങ്ങയൊക്കെ വെച്ച് കഴിഞ്ഞു വെച്ചാൽ പിടിച്ചു കഴിഞ്ഞാൽ കുറേ 2 വർഷത്തോളം വഴുതനങ്ങ ചെടി ഉണ്ടാവും കേട്ടോ. അതേപോലെ വെണ്ടയ്ക്ക അതൊക്കെ വെക്കണമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പക്ഷെ ഇതൊന്നും പറ്റുമോയെന്നറിയില്ല. ഇങ്ങനെ ചെയ്ത് വൃത്തിയാക്കിയിടണം. പിന്നെ ഇതാ നമ്മുടെ പറങ്കിമൂച്ചി കണ്ടില്ലേ, ഇവിടെയൊക്കെ ഈ തൊടിയിൽ ഇഷ്ടം പോലെ പറങ്കിമൂച്ചി ഉണ്ടായിരുന്നതാണ്. ഇപ്പം നമ്മുടേന്ന് പറയാനില്ലേ, ഇതാ ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് ഞാൻ വെട്ടണമെന്ന് പറഞ്ഞതാണ്. പിന്നെ ഇതുണ്ടായിരുന്നു കുങ്കുമ.
പോരെ, അതൊന്നും പോരെ. അതിൽ പറങ്കേണ്ടി പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുമില്ലേ, കുരുമുളകിൻ്റെ വലിപ്പമുണ്ടാവും ഒരു പറങ്കേണ്ടി. ആ ജാതി പറങ്കേണ്ടിയാണ് ഇതിൽ.
ആ ഞാനേട്ടൻ എന്താണോ പറയുന്നത് വിചാരിച്ചു.
ഭയങ്കര സാധനമാണ്, വിചാരിക്കുന്ന സാധനമല്ല.
അപ്പോൾ ഇനി ഇതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് അടിച്ചു വാരിയിടാണ്ട് കേട്ടോ. ഇതാണ്ടോ ചാക്ക്, സിമെൻറ്റ് ചാക്കും കാര്യങ്ങളൊക്കെ ഇതൊക്കെ പെറുക്കി ഓരോരുത്തർ അടുക്കി പെറുക്കി വെക്കാനുണ്ട്. ഇതൊന്നും ചെയ്തിട്ടില്ല, മെറ്റൽ ലെവലാക്കിയില്ലേ. അപ്പം ഇനി സുഖമായിട്ട് നമുക്ക് അടിക്കാനൊക്കെ ഒന്നും കൂടി ഉഷാറ് കൂടിയിട്ടാ. അത് അവിടത്തേക്ക് കണ്ടോ, ഈ ഭാഗം മൊത്തം നമ്മുടെ വൃത്തിയായി, നമ്മുടെ വീട് ചുറ്റുപാടൊക്കെ അടിപൊളിയായി.
ചുറ്റുപാടുകളൊക്കെ അടിപൊളിയായി, വൃത്തിയായി.
ഇനി നമുക്ക് കുറേ ചെടികൾ വെക്കണം, കുറേ കുറേ
ഇനി അടുത്ത ലക്ഷ്യം നിലമ്പണിയാണ്.
നിലമ്പണി.
അല്ലേ?
അപ്പോൾ പ്ലംബിങ്ങും വയറിങ്ങൊക്കെ.
അടുത്ത ലക്ഷ്യം അതൊക്കെ അത് പുറത്തു കൂടെ അല്ലേ?
ആ അപ്പോൾ ഇതാ കണ്ടോ, സിമൻറ്റ് ചാക്കുകൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. നമുക്ക് ചകിരിയൊക്കെ ഇട്ടേക്കാനായി. ഇത് അതിൻ്റെ ഉള്ളിൽ കൊണ്ടുവച്ചിട്ട് തരട്ടെ കേട്ടോ. എന്താണെന്നറിയോ, വല്ല നായ്ക്കളും വന്നിട്ടേ എടുത്തിട്ട് പോവുള്ളൂ. ഇന്നലെ നല്ലൊരു അമളി പറ്റിട്ടോ. അമളി എന്ന് പറഞ്ഞാൽ ചില്ലറയില്ല, ലോട്ടറി അടിച്ചു എന്ന് വിചാരിച്ചു കേട്ടോ.
ലോട്ടറി അടിച്ചു എന്ന് വിചാരിച്ചു അല്ലേ?
ഇന്നലെ ഞാൻ
ഓ ഭാഗ്യം ഏത് വഴി വരുമെന്ന് പറയാൻ പറ്റില്ലല്ലോ.
എടുത്താ ചൂടുവെള്ളം വിടണ്ടേ, അയ്യേ അത് ഉള്ളതേ പറയണ്ട.
ഏയ് സുഖൻ
അപ്പോൾ ഇന്നലെ ഞാൻ വേച്ചിട്ടേട്ടൻ്റെ അടുത്ത് അവിടെ ഇങ്ങനെ അവർ പണിയെടുക്കല്ലേ. അപ്പോൾ ഞാൻ അവിടെ പോയി ഇങ്ങനെ ചായ കുടിക്കാൻ പോയപ്പോൾ അവിടെ ഇങ്ങനെ വർത്താനം പറഞ്ഞ് നിന്നിട്ടോ. വർത്താനം പറഞ്ഞ് ഇങ്ങനെ നിൽക്കണ സമയത്തുണ്ട് എന്താ പെരപ്പുറത്തൊരു സ്വർണം കിടക്കണു. സ്വർണം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആദ്യം നോക്കിയിട്ട് അയ്യോ സ്വർണം. എന്നിട്ട് ഞാൻ പിന്നെ വേച്ചിട്ടേട്ടൻ്റെ അടുത്ത് വെച്ചെടുത്തു, വേച്ചിട്ടേട്ടാ നോക്കിയൊക്കെ അതാ അവിടെ ഒരു സംഭവം വന്നു. അപ്പം ഞാൻ അവരും പറഞ്ഞിട്ടോ, ആ കാക്കേ പരുന്ത് എന്തെങ്കിലുമൊക്കെ കൊണ്ടുവച്ച മാലയാണോ മാലയോ ഒന്നല്ലെങ്കിൽ അരഞ്ഞാണാവും പറഞ്ഞിട്ടോ. അപ്പം നമ്മൾ എന്നിട്ട് ഏട്ടനെ വിളിച്ചു, അമ്മു എന്താ ഏട്ടാ വിളിച്ചു നോക്കി, മക്കളെല്ലാവരും വന്നു, എല്ലാവരും വന്നു കേട്ടോ. വൈകുന്നേരം ഈ സമയത്ത് എല്ലാവരും വന്നു. അപ്പോൾ എന്താ ചോദിച്ചു. അപ്പം നോക്കിയോക്കെ അതാ ശരിക്കും അങ്ങനെ ഇങ്ങോട്ട് നിൽക്കല്ലേ. എന്നിട്ട് തോട്ടിയെടുത്ത് വലിച്ചു. പിന്നെ അനിയേട്ടൻ തോട്ടീന്ന് കിട്ടിയില്ല, തോട്ടിയെടുത്തിട്ട് കിട്ടിയില്ല. അനിയേട്ടൻ മോള് കയറിയിട്ട് പെരപ്പുറത്ത് കയറിയിട്ട് കിട്ടിയ സാധനം കാണണോ, ദാ കണ്ടോ
എന്താ സ്വർണം തന്നെയാണേ,
മൊക്ക് വേണ്ട എൻ്റെ കഴുത്ത്
കുറച്ച് വില കമ്മിയാന്ന് മാത്രമേ ഉള്ളൂ. സുഖൻ ഇതൊക്കെ ഇന്നലെ കിട്ടിയിട്ട് ഇതൊക്കെ വിറ്റാ സുകന്യക്ക് ഒരു ഐഫോൺ എന്തൊക്കെയായിരുന്നു ഇന്നലെ സ്പോൺസർ. അതൊക്കെ നഷ്ടമായില്ലേ ഇപ്പോ?
ഇതാണ്ടോ ഇതാണ്ടോ ഇതിന്റെ കുളത്ത് കണ്ടി
അല്ലേ? എന്താ ഒരു 5 പവന്റെ മഹിമ ഉണ്ടായിന്. ആ
5 പവൻ്റെ ഇത് ഇങ്ങനെ കിടക്കില്ല, ഇങ്ങനെ കിടക്കണ കാണുമ്പോൾ ഇത് വെയിൽ തട്ടുമ്പോൾ ഇങ്ങനെ സ്വർണത്തിന്റെ ഇങ്ങനെ തിളക്കല് കാണുക. എന്നിട്ട് ഇതിന്റെ മുകളിൽ കേറി എടുത്തു.
സുകന്യ ആലോചിച്ച് നോക്കിക്കോ, അതിപ്പോ സ്വർണ്ണാണെങ്കിൽ ഐഫോൺ വാങ്ങിയിട്ട് ഈ ഇരിക്കണ ഇരുത്തം എന്താവും?
എല്ലാരും പറയും ഇതിങ്ങനെ അവിടുന്ന് കണ്ടപ്പോഴേ
എവിടെ ഉണ്ടോ എന്തായിരിക്കും അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയോക്ക്. ഇതെന്തുണ്ട് കണ്ടുകൊണ്ട്
എല്ലാരും പറഞ്ഞിട്ടോ 2 പവനൊക്കെ ഉണ്ടാവും, എന്താ ഇങ്ങനെ ഇത് കടന്ന് തിളങ്ങല്ലേ 2. അപ്പോഴും അനിയേട്ടൻ പറഞ്ഞു ഇത് നിന്റെ അല്ലേ, നിന്റെ മാല മറ്റാണല്ലോ ഇത് എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഏട്ടാ എൻ്റെ അവിടുന്ന് കാണുമ്പോൾ ഇത് അരഞ്ഞാണത്തിന് പോലെയല്ലേ കാണുന്നത്, എൻ്റെ നല്ല ഏട്ടാന്ന് കടക്കല്ലേ.
നല്ല കട്ടിയിൽ നല്ല നീളത്തിന് കിടക്കില്ലേ റോട്ടും പുറത്ത്. കാക്ക കൊണ്ടുവന്നിട്ടുണ്ടാവും, പരുന്ത് കൊണ്ടുവന്നിട്ടുണ്ടാവും, അപ്പോൾ ആരൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടാവും കണക്കൂട്ടി.
നോക്കി നോക്കി നോക്കും പറഞ്ഞു. അങ്ങനെ കേറിയിട്ട് കിട്ടിയതാണ് കേട്ടോ അത്. 200 രൂപയുടെ എൻ്റെ മാലയാണ്
മുക്കുവണ്ടം ഭാഗ്യം വന്ന വഴിയാണ് അല്ലേ?
മുക്കോണ്ട ഭാഗം. ആ പക്ഷെ എന്തായിരുന്നു അല്ലേ ഇന്നലത്തെ ആവേശം കാണുന്ന. വലിയ തോട്ടിയൊന്നും നമ്മൾ എടുക്കാത്തതാണ്. ആ വലിയ തോട്ടിയൊക്കെ എടുത്ത് ഒരാൾക്ക് പൊന്തിക്കാൻ പറ്റാത്ത തോട്ടിയെടുത്ത് ഇവിടെ കൊണ്ടുവന്ന് വെച്ച്
ഏറ്റിയപ്പം എന്താ അത്ര തോട്ടി എനിക്ക് പനി പിടിച്ചു ആ തോട്ടിയെടുത്ത് കളിച്ചിട്ട്.
എന്നിട്ട് അവിടെ അല്ല സ്വർണ്ണമാണോ വെച്ചാൽ ആർക്കെങ്കിലും കൊടുക്കും വേണ്ട, ഇവിടെ ഇല്ലാത്ത സാധനം നമ്മൾ എന്തിനാ വേറെ ഉപയോഗിക്കുന്നത്?
അതിനിപ്പോൾ അത് ആരെ വെച്ചിട്ടാണ് പെരപ്പുറത്ത് കൊണ്ടുവന്നിട്ട് ആരാ സ്വർണ്ണം ഇടുക? അത് 4-5 പവനൊക്കെ തൂക്കം വരുന്ന ഇത്രയും വലിയ സ്വർണം പെരപ്പുറത്ത് ആരും കൊണ്ടുവന്ന് വലിച്ചെറിയോ?
ഇതൊക്കെ ശരിക്കും ആണോ പറഞ്ഞാൽ ഒരു 4 പവനൊക്കെ ഉണ്ടാവും കേട്ടോ, ഇല്ലേ?
നാലൊന്നും പോരാ, അതിന് വലിപ്പം കാണുമ്പോൾ ഒരു 5 പവൻ്റെ മാറ്റമുണ്ട്.
ഞാൻ എന്താ എവിടെയെങ്കിലും കല്യാണ ഫംഗ്ഷനൊക്കെ പോണ സമയത്ത് ആദ്യം ഇട്ടിരുന്നതാണ് കേട്ടോ ഈ മാല. എന്താ ഇപ്പം ഇതുണ്ടല്ലോ, ഇപ്പം ഇതിടില്ല. ആദ്യം ഒന്ന് ഇടില്ലേ, താലി ഇടാൻ വേണ്ടിയിട്ട് വാങ്ങിയത്. ഇത് അധികം ഇട്ടിട്ടേ ഇല്ല, കാരണം കഴുത്തിൽ നല്ല വലിപ്പം കൂടുതൽ തോന്നുന്നുണ്ട്. എനിക്ക് വലിപ്പം കൂടുതലുള്ള മാല ഇടണ ഇഷ്ടമല്ല, എനിക്ക് സിമ്പിൾ മോഡലുള്ള മാലയുള്ളൂ. എൻ്റെ മാല എടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. മക്കളുടെ വണ്ടി വരുന്നു കേട്ടോ. ഇതാ മക്കൾ വന്നിറങ്ങുമ്പോൾ വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാ.
നാളെ കാണാ.
ദാ വണ്ടി. ടാറ്റാ. അതാ കിച്ചുട്ടാ വേറൊരു വണ്ടി പോണു. ടാറ്റാ. എന്താ നാണക്കേട്. ആ മെല്ലെ മെല്ലെ മെല്ലെ.
മെല്ലെ വാ, മെല്ലെ വാ, മെല്ലെ വാ. ആ മെല്ലെ വാ, മെല്ലെ വാ.
ദാ ടാറ്റ വരുന്നു നോക്കിയൊക്കെ.
ഏതാ ഡെയിലി ടാറ്റ തരുന്നാണ് ഇതാ അവിടെ ഉമ്മറത്തിരിക്കുന്നുണ്ട്.
ടാറ്റ. ഏയ് വരുന്ന നോക്കി നോക്കി.
എവിടെ ടാറ്റാ?
പേരെന്താ ചേച്ചി കേട്ടാ? ഇപ്പോൾ വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാം.